ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഒരു കൂട്ടരുണ്ട്. ശ്രീ സത്യസായി സേവാ സമിതിയുടെ വോളണ്ടിയേഴ്സ് ആണത്. അവരിവിടെ ചെയ്യുന്നത് വളരെ പുണ്യപരമായ ഒരു പ്രവൃത്തിയാണ്. കാരണം നമുക്കറിയാം, ഇത് കുംഭമാസമാണ്. കുംഭമാസത്തിലെ ചൂട് നമുക്ക് താങ്ങാനാവില്ല. ഈ ചൂടിൽ നല്ല ചൂടുവെള്ളം, ആ ചൂടുവെള്ളം വെറും ചൂടുവെള്ളമല്ല, നല്ല ഔഷധങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ച നല്ല ചൂടുവെള്ളം ഇവിടെ വരുന്ന ഭക്തർക്ക് വളരെ ക്ഷമയോടെ നിന്ന് വിതരണം ചെയ്യുന്നവരാണ് ശ്രീ സത്യസായി സേവാ സമിതിയുടെ പ്രവർത്തകർ. ഇതിൽ നമുക്ക് ഇവരോട് ഇതെങ്ങനെയാണ് ഇവരിത് അറേഞ്ച് ചെയ്യുന്നത്, ഇതിന്റെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. സർ, പേര്?
വിനോദ് ബാബു ആർ ജി, സത്യസായി സേവാ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ്. അനവധി വർഷങ്ങളായിട്ട്, കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് സമ്മർ കാലത്ത് ദാഹജലം, ദാഹജലം എന്ന് പറയുന്ന ഔഷധക്കൂട്ട് ചേർത്തിട്ടുള്ള ദാഹജലമാണ്. ഔഷധക്കൂട്ടിലടങ്ങുന്ന ആ ഒരു വിഭവങ്ങളെന്ന് പറയുന്നത് പട്ട, അടുത്ത ചുക്ക്, ദാഹശമനി, സർവസുഗന്ധി ഇല, അത് കഴിഞ്ഞ് രാമച്ചം ഇത്യാദികളിട്ട് തിളപ്പിച്ച് അതിനെ ആറ്റി പ്രോസസ്സ് ചെയ്ത് കുടിക്കാവുന്ന രീതിയിൽ പാകപ്പെടുത്തി ഒരു ദിവസം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ലിറ്ററാണ് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ. അത് കഴിയുമ്പം അത് മുപ്പതിനായിരം ലിറ്ററായിട്ടത് മാറും. ശരാശരി എടുക്കുമ്പം കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ പതിനഞ്ച് ലക്ഷത്തോളം ഭക്തജനങ്ങളുടെ ദാഹം അകറ്റുവാൻ ദേവിയും ഭഗവാൻ സത്യസായി ബാബയും നമുക്ക് അവസരം തന്നു എന്നുള്ള മഹാപുണ്യമായി നമ്മൾ കരുതുന്നു. ഇവിടുത്തെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ആറ്റുകാൽ ടെമ്പിൾ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയും ഭാരവാഹികളുമാണ്. അവർക്കും നമ്മളെ നമുക്കൊരു സേവനം ചെയ്യാൻ ഒരു അവസരം തന്നതിൽ നമ്മൾ ഇപ്രാവശ്യം വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത, പത്ത് മണിക്ക് ദാഹജലം വിതരണം നിർത്തിപ്പോകുന്ന ഒരു പതിവായിരുന്നു മാറ്റി ക്ഷേത്രാധികാരികളും നിയമ അധികാരികളും പറഞ്ഞു അത് രാത്രി ഒരു ഒരു മണിവരെ അത് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളത് സഹർഷം സന്തോഷത്തോടെ ഇപ്രാവശ്യം രാത്രി ഒരു മണിവരെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് ദാഹജലം നമ്മൾ വിതരണം നടത്താണ്.
ദാഹിച്ചു വലഞ്ഞു വരുന്നവന് നമ്മൾ കൊടുക്കേണ്ട ദാഹജലമാണ്. വളരെ സന്തോഷത്തോടു കൂടി ഭക്തജനങ്ങൾക്ക് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന മറ്റുള്ളവർക്കൊക്കെ വളരെ സന്തോഷത്തോടുകൂടി രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങുന്ന ഈ പ്രോഗ്രാം രാത്രി ഏതാണ്ട് പന്ത്രണ്ട് ഒരു മണി വരെ നിർലോഭം ഈ പ്രോഗ്രാം ചെയ്തു വരുന്നു. വളരെ സന്തോഷമുണ്ട്. ഈ ദാഹജല വിതരണവുമായി ബന്ധപ്പെട്ട് ലവ് ആൾ സെർവ് ആൾ എന്നാണ് ശ്രീ സത്യസായി സേവാ സംഘടനയിൽ കൂടെ ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചത്. അത് ഞങ്ങൾക്ക് ഈ വേളയിൽ, ഈ ഉത്സവവേളയിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നു എന്നുള്ള സന്തോഷം നമുക്കുണ്ട്. സായിരാം.
മാനവസേവ മാധവ സേവ എന്ന് പറയുന്ന ആ വാക്കുകളെ തികച്ചും അന്വർത്ഥമാക്കുന്നവരാണ് ഇവർ. നമുക്കറിയാം, ഒരു തുള്ളി വെള്ളം നമ്മൾ ഭക്ഷണം വിശപ്പ് നമുക്ക് സഹിക്കാൻ സാധിക്കും, പക്ഷേ ദാഹം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. ആ ദാഹം അടക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പുണ്യപ്രവൃത്തി തന്നെയാണ്. അതിന് ഇത്തവണയും ഇവർക്ക് ഒരു അവസരം ലഭിച്ചതിൽ നമുക്കും സന്തോഷിക്കാം. എന്തായാലും ഇവിടെ വരുന്നവർ ഈ ഒരു അവസരം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ദാഹമകറ്റാൻ, നിങ്ങളുടെ ക്ഷീണം അകറ്റാൻ സദാ സന്നദ്ധരായി സത്യസായി സേവാ സമിതി പ്രവർത്തകർ ഇവിടെയുണ്ട്. എല്ലാവർക്കും ഈ സ്റ്റോളിലേക്ക് സ്വാഗതം. ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും, അംബ ഓഡിറ്റോറിയത്തിന്റെ സമീപത്താണുള്ളത്. വരിക, നിങ്ങളുടെ ക്ഷീണം അകറ്റുക. അമ്മയെ തൊഴുതു പോകുന്ന ആ അനുഗ്രഹത്തിന്റെ ഒരംശം സത്യസായി സേവാ സമിതി പ്രവർത്തകർക്കും ലഭിക്കട്ടെ.